റമദാൻ അവധിക്കു ശേഷം പള്ളിപ്പറമ്പ് മള്ഹറുൽ ഇസ്ലാം മദ്രസയിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. റമദാൻ അവധി കഴിഞ്ഞ് മതവിജ്ഞാനത്തിന്റെ മധുനുകരാൻ വീണ്ടും കുരുന്നുകൾ മദ്രസയിലെത്തി. പള്ളിപ്പറമ്പ് മള്ഹറുൽ ഇസ്ലാം മദ്രസയിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ഖത്തീബ് അബ്ദുൽ റഷീദ് ബാഖവി ഉദ്ഘാടനം നിർവഹിച്ചു. മഹല്ല് പ്രസിഡന്റ് സി എം മുസ്തഫ ഹാജി അധ്യക്ഷത വഹിച്ചു. സദർ മുഅല്ലിം റസാഖ് ലത്തീഫി വിഷയാവതരണം നടത്തി. മുത്തലിബ് ഹുദവി, ഫൈറൂസ് ഹുദവി, അൻഫാദ് ഫൈസി, മുസ്തഫ അഷ്റഫി, മുനീസ് അസ്അദി തുടങ്ങിയവർ സംസാരിച്ചു. മഹല്ല് സെക്രട്ടറി മുസ്തഫ കോടിപ്പൊയിൽ സ്വാഗതവും ഫസ്ലു റഹ്മാൻ നന്ദിയും പറഞ്ഞു. News bureau, Pallipparamba.